എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 26-ാം ദശകത്തിലെ 5-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഹൂഹൂസ്താവദ്ദേവലസ്യാഭിശാപാത് ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാന ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വകാനാം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹൂഹു, ഹൂഹു എന്നാൽ ഒരു ഗന്ധർവന്റെ പേരാണ്. ഹൂഹു എന്ന ഗന്ധർവൻ, താവത് അക്കാലത്ത്, ദേവലസ്യ അഭിശാപാത് ദേവലമുനിയുടെ ശാപം മൂലം, ഗ്രാഹീഭൂതസ്തജ്ജലേ ഗ്രാഹീഭൂത തജ്ജലേ വർത്തമാന മുതലയായി തീർന്ന് ആ ജലത്തിൽ, അതായത് തടാകത്തിൽ കിടന്നിരുന്നു. ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ, ഏനം ഹസ്തിനം പാദദേശേ ജഗ്രാഹ, ഈ ആനയെ പാദങ്ങളിൽ പിടികൂടി. ശാന്ത്യർത്ഥം ഹി ശാന്തി നൽകുവാൻ വേണ്ടിയാണല്ലോ അങ്ങ്. ശ്രാന്തിദോസി സ്വകാനാം, സ്വകാനാം ശ്രാന്തിത അസി സ്വന്തം ഭക്തന്മാർക്ക് ക്ലേശങ്ങൾ നൽകുന്നത്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ദേവലശാപം മൂലം മുതലയായി തീർന്ന് ആ സരസിൽ ജീവിച്ചിരുന്ന ഹൂഹു എന്നു പേരായ ഗന്ധർവൻ ആ സമയത്ത് ആനയുടെ കാലിൽ പിടികൂടി. ശാന്തി നൽകാൻ വേണ്ടി അങ്ങ് സ്വന്തം ഭക്തന്മാരെ ക്ലേശിപ്പിക്കുന്നത് സാധാരണമാണല്ലോ എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. ഈ ശ്ലോകത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, കരയിലെ ഏറ്റവും വലിയ ജീവിയാണ്, ശക്തനായ ജീവിയാണ് ആന. ഇവിടെ ഗജേന്ദ്രൻ ആനയാണ്. അതേസമയം വെള്ളത്തിലെ വലിയ ജീവി അത് തിമിംഗലമാണെങ്കിലും കൂടി ഒരു സരസ്, ഒരു തടാകം എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും ബലം കൂടുതലുള്ള ജീവി മുതലയാണ്. അതായത് കരയിൽ എത്ര ശക്തനായാലും വലിപ്പമുള്ളവനായാലും വെള്ളത്തിലെത്തിയപ്പോൾ അവിടെ ബലം കൂടുതലുള്ള ജീവിയായ മുതല ആ ആനയെ പിടിച്ചില്ലേ? നമ്മുടെ ബലമൊന്നും ഒരു ബലമല്ല, ഭഗവത് കാരുണ്യം മാത്രമാണ് ഏവർക്കും ബലം എന്ന് ഈ ശ്ലോകത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അതേസമയം ഈ ഗജേന്ദ്രനായി മാറിയ മുനി മഹാഭക്തനായിരുന്നു. ഭഗവാനെ അങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരുന്ന കാരണമാണ് ഈ ദേവല മുനിയുടെ ശാപം തന്നെ കിട്ടിയത്.
അവിടെ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, അത്രയും ഭക്തനായിട്ടും ഇപ്പോൾ ഈ പൊയ്കയിലിറങ്ങി കുറേ കാലം സന്തോഷിച്ച് സുഖിച്ച് പിടിയാനകളോടൊത്ത് രസിച്ച് നടന്നു. എന്നിട്ടും ഈ സരസിലിറങ്ങി വെള്ളം കുടിക്കുന്ന സമയത്ത് ആ ആനയുടെ കാലിൽ മുതല പിടിച്ച് അവൻ ക്ഷീണിതനായി തീർന്നു, രക്തം വാർന്നൊലിച്ചിട്ട്. എത്ര വലിയ ഭക്തന്മാരായാലും ഈ സംസാര സാഗരത്തിലെ ക്ലേശങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കണമെങ്കിൽ ഭഗവാൻ ഇങ്ങനെ ചെറിയ ചെറിയ ക്ലേശങ്ങൾ തന്നിട്ട് ശാന്തി നൽകും എന്നുകൂടി ഈ ശ്ലോകത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ.